നല്ല നാടൻ സ്റ്റൈലിൽ ഒരു പുളിങ്കറി കണ്ടാലോ? ഓണൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാവരുടെ വീട്ടിലും കുറച്ച് പച്ചക്കറിയൊക്കെ ബാക്കി ഉണ്ടാവൂലേ? അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന പച്ചക്കറികൾ ചേന, അച്ചിങ്ങ പയറ്, മുരിങ്ങക്കായ, വെള്ളരിക്ക, ഇതെല്ലാം കൂടി നമ്മൾ കൽച്ചട്ടിയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കുക. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാൻ ചുവന്ന മുളകും ജീരകവും നാളികേരം ചിരകിയതും പച്ചമുളകും കൂടെ അരച്ച് മാറ്റി വെക്കുക. നല്ല മിനുസായിട്ട് അരച്ചോളൂ കേട്ടോ. ഇനി നമുക്കൊന്ന് തിളച്ചോ നോക്കണ്ടേ? കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് തിളച്ചതിന് ശേഷമാണ് നമ്മൾ പുളി പിഴിഞ്ഞൊഴിക്കുക. ഇനി കറിവേപ്പില ഇതിലേക്ക് ഇടുക. ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ, നല്ല സ്വാദുമാണ്. നിങ്ങൾക്കത് ഊണിൻ്റെ കൂടെയൊക്കെ ഒന്ന് കഴിച്ചു നോക്കൂ, നല്ല സ്വാദാണ്. അപ്പോൾ കുറച്ച് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരപ്പ് ഇതിലേക്ക് ചേർക്കുക. സംഭവം റെഡി. ഇനി ഇതിലൊരു വറവും കൂടെ ഇട്ടാൽ മതി. കടുക്, വറ്റൽമുളക്, കറിവേപ്പില എല്ലാം കൂടെ നല്ല വെളിച്ചെണ്ണയിൽ വറുത്തിടുകയാണ് കേട്ടോ ചെയ്യണത്. ഈ പുളിങ്കറി ഉണ്ടെങ്കിൽ രണ്ടുരുള ചോറും കൂടെ കൂടുതൽ കഴിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് വാങ്ങിയിട്ടുള്ള ഒരു കോട്ടൺ സാരിയാണ് കേട്ടോ അമ്മയുടെ കയ്യിലുള്ളത്. നല്ല ഭംഗിയുള്ള മൂന്ന് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. ഇങ്ങനെ മുന്താണിയുടെ ഭാഗത്ത് ഇങ്ങനെ ടെസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ടീച്ചേഴ്സിനാണെങ്കിലും അല്ലെങ്കിൽ ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഓഫീസിലൊക്കെ കൊടുക്കാൻ നല്ല ഭംഗിയുള്ള ഉടുത്ത ഉടുത്ത പോലെ ഇരിക്കും കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. മുന്നൂറ്റി എൺപതിനൊക്കെ നല്ല ലാഭമാണ്. ഞാൻ ലിങ്ക് കൊടുക്കുക. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ?